പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ പയർ ഇനത്തിൽപ്പെട്ട മറ്റ് വിളകളാണ് പിന്നെ വാളയമരപ്പയറുണ്ട്, കുറ്റിയമരയുണ്ട്, ചീനിയമരയുണ്ട്, അതുപോലെ തന്നെ ചതുരപ്പയർ, ഇവയൊക്കെ പയർ വർഗ്ഗത്തിൽ, സോയാ പയർ, സോയാബീൻ. അപ്പോൾ ഇവയൊക്കെ ഈ പയർ വർഗ്ഗത്തിൽപ്പെട്ട വിളകളാണ്. നമ്മൾക്ക് അതൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. നല്ല പ്രോട്ടീനും മാംസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ പയർ വർഗ്ഗത്തിലൊക്കെ. അപ്പോൾ ഈ കുറ്റിയമരയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കിന് അത് പടർന്ന് കയറുന്നതുമുണ്ട്, കുറ്റിയായിട്ട് നിൽക്കുന്നതുമുണ്ട്. അത് മഞ്ഞ് സമയത്താണ് കൂടുതൽ പൂക്കുന്നത്. പകൽ കൂടുതലുള്ള ടൈം, അതായത് രാത്രി കുറവുള്ള ടൈം, അങ്ങനെ മഞ്ഞ് സമയമാകുമ്പോഴത്തേക്കിനാണ് ഇത് പൂത്ത് കായ്ക്കാൻ തുടങ്ങുന്നത്. വാളയമരപ്പയറാണെന്ന് പറഞ്ഞാലും രണ്ട് ടൈപ്പുണ്ട്. നീളമുള്ളതും അതായത് വാൾ പോലിരിക്കുന്നതും അത് കുറ്റിയായിട്ടുള്ളതുമുണ്ട്. രണ്ടും ഒത്തിരി വിളവാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. കൂട്ടാൻ വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. തീയിൽ വെക്കാനും മെഴുക്കുപുരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ ഉപയോഗിക്കാം. നമുക്ക് മറ്റ് ദൂഷ്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പയറാണ് ഈ വാളയമരപ്പയർ. ചീനിയമര അല്ലേ കൊത്തമരയെന്ന് പറയുന്നത് നമുക്കത് ചൂട് സമയത്തൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഈ വിളകളെല്ലാം മഞ്ഞ് സമയമാകുമ്പോഴാണ് പൂക്കാൻ തുടങ്ങുന്നത്. അപ്പം നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ നട്ട് തുടങ്ങി അത് പടർന്ന് പന്തലിച്ച് മഞ്ഞ് വരുന്ന സമയം ജനുവരി ഫെബ്രുവരി ആ മാസത്ത് പൂത്ത് നമുക്ക് കായൊക്കെ ധാരാളം പറിച്ചെടുക്കാൻ തോന്നും. പിന്നെ ഈ വാളയമര തന്നെ കുറ്റിയമര എന്ന് പറയുന്ന ഇനം അതിൻ്റെ വിത്ത് വെള്ള വിത്ത്, അകത്തെ വിത്ത് വെള്ള വിത്ത്. അത് നമുക്കെപ്പം വേണേലും നടാം. പന്തലൊന്നും വേണ്ട. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കുറ്റി എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തേച്ചാൽ മതി. അല്ലെങ്കിൽ ചെറിയൊരു ചില്ലിയാണെങ്കിലും ഒടിച്ച് വെച്ച് കൊടുത്താൽ അത് നിറയായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കും. ഈ അടുക്കള തോട്ടത്തിൽ ഇങ്ങനെയുള്ള പയറ് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കാം. കുറ്റിയമരയൊക്കെ രണ്ടും മൂന്നും ചുവടൊരു ഗ്രോ ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് അതിനകത്ത് നമുക്ക് വിളവ് ലഭിക്കും. പിന്നെ വയലറ്റ് നിറമുള്ള കുറ്റിയമര പടരുന്ന ഇനമാണ്. മറ്റേത് വെള്ളപ്പൂവാണ് ഉണ്ടാകുന്നത്. കുറ്റിയായിട്ടുള്ളത് വെള്ളപ്പൂവും പടരുന്ന അമരപ്പയറിലെ നീലപ്പൂവും വയലറ്റ് നിറമുള്ള പൂവും ഉണ്ടാകുന്നത്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചും അറിഞ്ഞും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്തായാലും പ്രോട്ടീൻ ഉണ്ട് അതിനകത്ത്, മാംസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തോരൻ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. ഓക്കെ, അപ്പം അമരപ്പയറിനെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഈ ഇനങ്ങളൊക്കെയാണ് അമരപ്പയറിനകത്തുള്ളത്. അതിന് പല രീതിയിലുള്ള ശാസ്ത്രനാമമൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം പിന്നെ പുറകെ പറയാം. ഓക്കെ.